നമുക്കിതുപോലെയുള്ള ഫാബ്രിക് കൊണ്ടുള്ളൊരു ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ ഫ്ലവറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഈ ഉള്ളിലെടുക്കുന്ന ഈ ക്ലോത്ത് നമുക്ക് സൈസ് അതിനനുസരിച്ചിട്ട് വലുതാക്കും ചെറുതാക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളളവ് 5 ഇഞ്ച് വരുന്ന രീതിയിലുള്ള ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ വേറൊരു ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഒരുപോലെ ഒരളവിലുള്ള ക്ലോത്ത് കട്ട് ചെയ്തിട്ട് നല്ല ഭാഗങ്ങൾ തമ്മിൽ വെച്ചിട്ട് നമുക്ക് ചുറ്റോറം അടിച്ചെടുക്കുമ്പോൾ 1 ഇഞ്ച് 1.5 ഇഞ്ച് ഗ്യാപ്പ് കുറച്ച് ഒഴിവാക്കിയിട്ട് ഒന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിങ്ങനെ മറിച്ചിനെടുക്കുക. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ കറക്റ്റ് അതിനെ റൗണ്ടാക്കി എടുക്കുക. അപ്പോൾ ഇങ്ങനെ മറിക്കണതിൻ്റെ മുന്നേ ചെറുതായിട്ട് ചുറ്റുഭാഗത്ത് ഓരോ കട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കിട്ടും. അതിൻ്റെ ശേഷം നമ്മൾ ഏത് ക്ലോത്ത് കൊണ്ടാണോ ഫ്ലവർ ഉണ്ടാക്കണമെന്ന് കരുതുന്നത് ആ ഫ്ലവർ ആ നെറ്റ് എടുക്കുക. നെറ്റിൻ്റെതാണെങ്കിൽ നെറ്റ്, ഇനി ഫാബ്രിക് ഏതെങ്കിലും ആണെങ്കിൽ അതെടുക്കുക. അതൊരു 3 മീറ്റർ 3.5 എത്രയാണോ നമ്മൾ ഫ്ലവറിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ക്ലോത്തിൻ്റെ ലെങ്ത്ത് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് 4.5 5 അതും അതുപോലെ തന്നെ നമ്മളെ ഫ്ലവറിൻ്റെ സൈസിനനുസരിച്ചിട്ട് വീതി കൂട്ടാം. അപ്പോൾ 5ഓ 4ഓ ഇഞ്ചുള്ള വീതിയിലുള്ളതും ഒരു 3-3.5 മീറ്റർ നീളമുള്ള ഇതുപോലുള്ള ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതിന് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ പ്ലീറ്റ് ഇടുന്ന പ്രഷർ ഫൂട്ട് മാറ്റിയിട്ടതുകൊണ്ട് അതുപോലുള്ള ചെറിയ ഞെറിവ് വന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇടുന്ന രീതിയിലുള്ള പ്ലീറ്റ് ഇട്ടിട്ടാണെങ്കിലും നമുക്ക് എടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ ആ ഉൾഭാഗത്ത് വെക്കാനുള്ള ആ റൗണ്ടിലുള്ളത് എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ടാവും. ആ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. ആ ഭാഗം കറക്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അറ്റത്ത് ഏറ്റവും തെല്ലത്ത് വെച്ചിട്ട് ഓരോ റൗണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അത് ജസ്റ്റ് മെല്ലെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് കയറുക. അപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് എത്രത്തോളം നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമോ അത്ര വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കവിടെ കെട്ടിട്ടിട്ട് നിർത്താം. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ബാലൻസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മളിതുപോലെ അറ്റം മുതൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ഫ്ലവറിൻ്റെ ആ ഉൾഭാഗത്തൊരു മൊട്ട് വിരിയണ പോലത്തെ ഒരു രീതിയിലുള്ള ഇത് വരും. എന്നിട്ട് ആ ഭാഗം ഒന്നെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തുന്നിയെടുക്കുക ആ അടിഭാഗത്ത് ആ ചുറ്റിയ ഭാഗം, അതല്ലെങ്കിൽ ആ ഭാഗം മാത്രം മെഷീനിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്കത് സൂചി വെച്ചിട്ട് തുന്നിയെടുക്കണം. അടിഭാഗത്തുനിന്ന് കുത്തിയിട്ട് നടുവിൽ കൂടെ എടുക്കുക. എന്നിട്ട് അവിടെ തന്നെ താഴ്ത്തുക. എന്നിട്ട് അടിഭാഗത്ത് കെട്ടിട്ടിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം. ഇത് നമുക്ക് ഫ്രോക്കുകളെ ഫ്രണ്ടിലോ നമ്മളെ വീട്ടിൽ എന്തിനെങ്കിലും ആർട്ടായിട്ട് ഉപയോഗിക്കാനോ അങ്ങനെ എന്തിനാണെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇതിപ്പോൾ നമ്മളൊരു പാർട്ടി വെയർ പോലുള്ളൊരു ഫ്രോക്കിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇതുപോലെ നമുക്ക് വേണ്ട സൈസിലും അളവിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് വലുതും ചെറുതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ടൊരു ഷോപ്പിനോണ്ട് കുത്തി വെച്ചാൽ മതി.